ൾക്കാരൊക്കെ പരിപണി നടക്കും വേറെ ആൾക്കാരെ പരിപണി നടക്കാം അടപ്പിച്ചിട്ടേ കൊടുന്ന് ഉസ്മാൻ ഖാന്റെ വീട്ടിൽ കുറച്ചുകൂടി പണി ബാക്കി അത് തീർത്തിട്ട് വന്നു നമുക്ക് അംസന്റെ പരിപണി തീർക്കി ഞാൻ പോയിട്ടുണ്ട് ഞാൻ കജും കാലും ഞാൻ മുഹൂർത്തുകൾ വേറൊണ്ട് എന്ത് പണിയാ കാണിച്ച് നിങ്ങൾ കഞ്ചും ചോറ് കാണിച്ചിട്ട് അടുത്ത് കാണിക്കാം ഉസ്മാൻ്റെ കൊണ്ടുവന്നുസാന്റെ നടക്കൂലട്ടോ പണിയുംടാ ഒരുപാട് സൈറ്റ് തീർക്കാണ്ട് ഇതൊക്കെ കൂടി ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു പിടുത്തമില്ല